إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. بسم الله الرحمن الرحيم. فمن يرد الله أن يهديه يشرح صدره للإسلام، ومن يرد أن يضله يجعل صدره ضيقا حرجا كأنما يصعد في السماء، كذلك يجعل الله الرجس على الذين لا يؤمنون.
സ്നേഹമുള്ള സത്യവിശ്വാസ വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം പരമാവധി ജീവിതത്തിൽ പകർത്തി തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമനിർദ്ദേശങ്ങളെല്ലാം യഥാവിധി പാലിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, മനുഷ്യവിഭാഗത്തിൽ രണ്ട് വിഭാഗം ആളുകളെ, അഥവാ നന്മയിലേക്ക് തയ്യാറാക്കപ്പെട്ട ഒരു വിഭാഗത്തെയും തിന്മയിലേക്ക് തയ്യാറാക്കപ്പെട്ട ഒരു വിഭാഗത്തെയും, ആ രണ്ട് വിഭാഗത്തിനുമുള്ള ചില ലക്ഷണങ്ങളാണ് അല്ലാഹു തആല സൂറത്തുൽ അൻആമിൽ 125-ാമത്തെ ആയത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. ആ ആയത്താണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി വച്ചത്. വിജയത്തിന്റെ ഒരു വിഭാഗത്തിലേക്കുള്ള ലക്ഷണം എന്താണ്, പരാജയത്തിലേക്ക് പോകുന്ന ആളുകളുടെ ലക്ഷണം എന്താണ് എന്ന് ഈ ആയത്തിൽ കൃത്യമായി അല്ലാഹു തആല നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. സൂറത്തുൽ അൻആമിൽ നമുക്ക് കാണാം 125-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നത്, ഫമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു യശ്റഹ് സദ്റഹു ലിൽ ഇസ്ലാം. അല്ലാഹു തആല ആർക്കെങ്കിലും ഹിദായത്ത്, നേർമാർഗത്തിൽ ജീവിക്കാൻ, സൽപാന്താവിലൂടെ മുന്നേറി പരലോകത്ത് വിജയത്തിലേക്ക് എത്താൻ ആർക്കെങ്കിലും അള്ളാഹു ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ യശ്റഹ് സദ്റഹു ലിൽ ഇസ്ലാം, ഇസ്ലാമിലേക്ക് അവന്റെ ഹൃദയത്തിലേക്ക് അള്ളാഹു തആല വിശാലത കൊടുത്തുകൊണ്ടേയിരിക്കും. അഥവാ ഇസ്ലാമികമായ കാര്യങ്ങൾ ഉൾക്കൊള്ളാനും അത് ജീവിതത്തിൽ കൊണ്ടുവരാനുമൊക്കെ അവന്റെ ഹൃദയം പാകപ്പെട്ടിട്ടുണ്ടാകും. ഹൃദയത്തിനെപ്പോഴും അതിലൊരു വിശാലത കിട്ടിക്കൊണ്ടേയിരിക്കും. തിരിച്ചു വമൻ യുരിദ് അൻ യുളില്ലഹു, ഒരാളെ വഴിപേപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത് എങ്കിൽ അയാളുടെ പ്രത്യേകത എന്ത്? അള്ളാഹു പറയുന്നു യജ്അൽ സദ്റഹു ലയ്യികൻ ഹറജ, അയാളുടെ ഹൃദയത്തിലേക്ക് എപ്പോഴും ഇസ്ലാമികമായ കാര്യങ്ങളൊക്കെ ഒരു ഇടുക്കവും പ്രയാസവും ഒരു ഇടുക്കമായ രൂപത്തിൽ അയാൾ അതിനെ കാണുന്നു. അത് അയാളുടെ ഒരു ലക്ഷണമായിട്ടാണ് അള്ളാഹു തആല പരിചയപ്പെടുത്തുന്നത്. യജ്അൽ സദ്റഹു ലയ്യികൻ ഹറജ, അയാളുടെ ഹൃദയത്തെ അള്ളാഹു ഒരു ഇടുങ്ങിയതാക്കും, ഒരു പ്രയാസരഹിതമായ ഹൃദയമാക്കും. ഏത് നൽകാര്യങ്ങൾ കേട്ടാലും അത് ഉൾക്കൊള്ളാൻ അയാൾക്കൊരു പ്രയാസമായിട്ട് മാറും. ഇത് അയാളുടെ ഹൃദയത്തിന്റെ പ്രത്യേകതയാണ്. അത് ഏതുപോലെ അള്ളാഹു പറയുന്നു, കാന്നമാ യസ്അദു ഫിസ്സമാ, ഉപരിതലത്തിലേക്ക് ഇങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അതൊരു പ്രയാസമായി തോന്നാറുണ്ടല്ലോ. ഉപരിതലത്തേക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് പ്രയാസങ്ങൾ മനുഷ്യനിക്ക് വന്നു ചേരാറുണ്ട്. ഇതേ രൂപത്തിൽ ഇസ്ലാമികമായ ആദർശങ്ങൾ അയാളിലേക്ക് ഉൾക്കൊള്ളാൻ അതൊരു പ്രയാസമായിട്ട് അയാൾക്ക് മാറുന്നു. അങ്ങനെയുള്ള ആളുകളെയാണ് അള്ളാഹു തആല പിഴച്ചവരുടെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നത് എന്ന് കൃത്യമായി അള്ളാഹു തആല പറയുന്നു. എന്നിട്ട് അള്ളാഹു തആല ആയത്ത് അവസാനിപ്പിക്കുന്നത് കദാലിക യജ്അലുല്ലാഹു റിജ്സ്, ഇപ്രകാരം മ്ലേച്ഛകരമായ കാര്യങ്ങൾ അല്ലാഹു തആല നിശ്ചയിച്ചിരിക്കുന്നത് അലല്ലദീന ലാ യുഅ്മിനൂൻ, യഥാർത്ഥമായ വിശ്വാസമില്ലാത്ത ആളുകളുടെ മേലിലാണ്. മ്ലേച്ഛകരമായ ചീത്തയായ ശിക്ഷപരമായ കാര്യങ്ങളൊക്കെ അള്ളാഹു അങ്ങനെയുള്ള ആളുകളിലാണ് നിശ്ചയിച്ചിരിക്കുന്നത് എന്ന് അള്ളാഹു തആല ഈ ആയത്തിലൂടെ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഇവിടെ നാം കൃത്യമായി മനസ്സിലാക്കേണ്ടത് രണ്ട് വിഭാഗം ആളുകളെയാണ് അള്ളാഹു തആല ഈ ആയത്തിൽ നമുക്ക് പരിചയപ്പെടുത്തിയത്. ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ഹിദായത്ത് നൽകപ്പെട്ട ഒരു വിഭാഗമാണ്. എന്താണ് അവരുടെ ലക്ഷണമായിട്ട് അള്ളാഹു തആല പറയുന്നത്? ഇസ്ലാമികമായ ഏത് കാര്യങ്ങളും അവരുടെ ഹൃദയത്തിന് ഒരു തുറസ്, ഒരു വികാസം കിട്ടിക്കൊണ്ടിരിക്കും. ഇസ്ലാമികമായ കാര്യങ്ങൾ എന്തൊക്കെ കേട്ടാലും അതൊക്കെ ഉൾക്കൊള്ളാനും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാനും അവരുടെ ഹൃദയത്തിനൊരു പ്രയാസം അനുഭവപ്പെടുകയില്ല. സൽക്കർമ്മമായി ഇസ്ലാം പഠിപ്പിക്കുന്ന ഏതൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളെല്ലാം ചെയ്യാനും അത് ഉൾക്കൊള്ളാനും അത് പ്രബോധനം ചെയ്യാനുമൊക്കെ അവർക്ക് പ്രത്യേകമായ താല്പര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അങ്ങനെയുള്ള ആളുകൾക്കാണ് ബാങ്ക് കേട്ടാൽ, ഒരു ബാങ്ക് കേൾക്കുന്നുണ്ട്, നിസ്കാരത്തിന്റെ സമയമായിട്ടുണ്ട്, ഞാൻ പള്ളിയിൽ പോവേണ്ടവനാണ്, എന്നെ പള്ളിയിലേക്കാണ് വിളിക്കുന്നത് എന്ന ചിന്ത അവന്റെ മനസ്സിൽ വരികയും ഏത് ജോലിയിലാണെങ്കിലും തൽക്കാലം ഞാൻ നിസ്കരിച്ചിട്ട് ബാക്കിയൊക്കെ ജോലി എന്ന് കരുതി അങ്ങോട്ട് മാറ്റിവെക്കാൻ ഹൃദയവിശാലത അങ്ങനെയുള്ള ആളുകൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഒരു ക്ലാസ് ഉണ്ടെന്ന് കേട്ടാൽ അല്ലെങ്കിൽ ഒരു ക്ലാസ്സിലേക്ക് ക്ഷണിക്കപ്പെട്ടാൽ ആ ഇസ്ലാമികമായ കാര്യങ്ങൾ പറയപ്പെടുന്ന ഒരു ക്ലാസ്സാണ്, എന്തെങ്കിലുമൊക്കെ ഒരു ഒഴിവുണ്ടാക്കിയിട്ട് എനിക്ക് ഇസ്ലാമികമായ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കണം, അതുകൊണ്ട് ഞാൻ ആ ക്ലാസ്സിലൊന്ന് പോയി നോക്കട്ടെ എന്നുള്ള ചിന്താഗതി, ആ ഒരു ഹൃദയവിശാലത അയാൾക്ക് കിട്ടണമെങ്കിൽ അല്ലാഹു തആല ഈ പറഞ്ഞ വിഭാഗത്തിൽ അങ്ങനെയുള്ള ആളുകൾ ഉൾപ്പെടണം. എങ്കിൽ മാത്രമേ അങ്ങനെയുള്ള ആളുകൾക്ക് അതൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയുള്ളൂ. അതുപോലെ വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. എന്റെ വീട്ടിൽ എന്നും ഖുർആൻ പാരായണം നടക്കണം. ഇന്ന് എന്റെ വീട്ടിൽ ഖുർആൻ പാരായണം നടന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് എന്റെ വീട്ടിൽ ഖുർആൻ പാരായണം നടക്കേണ്ടതുണ്ട് എന്നൊരു നിർബന്ധ ബുദ്ധി മനസ്സിൽ വെച്ചിട്ട് അവനവൻ വീട്ടിൽ വെച്ച് ഖുർആൻ പാരായണം നടത്തുകയോ അല്ലെങ്കിൽ മറ്റുള്ള നമ്മുടെ വീട്ടുകാരോട് ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയോ ഒക്കെ ചെയ്യുന്നു എങ്കിൽ അതൊക്കെ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകളുടെ അടയാളമാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. മക്കൾക്ക് ദീനിയായ അറിവും സംസ്കാരവും നൽകണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചെങ്കിൽ ഞാൻ എൻ്റെ മക്കൾക്ക് എന്ത് ദീനിയായ അറിവാണ് കൊടുത്തത്, അല്ലെങ്കിൽ എന്ത് ഇസ്ലാമികമായ സംസ്കാരമാണ് ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ചത് എന്ന് ചിന്തിക്കാനും അത് ഉൾക്കൊള്ളാനും ആ രൂപത്തിൽ മക്കളുമായി ഇസ്ലാമികമായ സംസ്കാരങ്ങളും അറിവുകളുമൊക്കെ പഠിപ്പിക്കാൻ എന്തൊക്കെ ഞാൻ ചെയ്തു എന്ന് ചിന്തിച്ചുകൊണ്ട് ആ രൂപത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, അതൊക്കെ അല്ലാഹു തആല ഹിദായത്ത് നൽകിയതിന്റെ അടയാളമായിട്ടാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇങ്ങനെ ഏതൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളിലൊക്കെ മുൻപന്തിയിൽ നിൽക്കാൻ മനസ്സ് വെമ്പൽ കൊള്ളുന്നുണ്ട് എങ്കിൽ അതൊക്കെ ഹിദായത്ത് നൽകപ്പെട്ടതിന്റെ ലക്ഷണമാണ് എന്നാണ് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും സഹായിക്കണമെന്ന് പറയുമ്പോൾ കയ്യിലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് സഹായിക്കാനുള്ള ഒരു മനസ്സിനുള്ള ഒരു തോന്നൽ അത് വരുന്നതൊക്കെ ആ ഹിദായത്തിന്റെ മാർഗം അവനിൽ ഉള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് ഖുർആൻ പാരായണം ചെയ്യാനും സൽക്കർമ്മങ്ങളൊക്കെ നടത്താനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരാളുടെ മനസ്സ് വെമ്പൽ കൊള്ളുന്നുണ്ടെങ്കിൽ അതൊക്കെ ഹിദായത്ത് അല്ലാഹു തആല നിലനിർത്തുന്നുണ്ട് എന്നതിന്റെ ലക്ഷണമാണ് എന്നാണ് ഖുർആൻ നമുക്ക് ആ കാര്യങ്ങളിലൂടെയൊക്കെ വിവരിച്ചു തരുന്നത്. അതുപോലെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതെല്ലാം സൽക്കർമ്മങ്ങൾ, ഇതെല്ലാം ഹിദായത്തിലേക്ക് മാർഗദർശനം നൽകപ്പെടുന്ന ആളുകളുടെ അടയാളമാണ് എങ്കിൽ മറ്റൊരു വിഭാഗത്തെ അല്ലാഹു തആല പരിചയപ്പെടുത്തിയത് വഴികേടിലായി സഞ്ചരിക്കുന്ന ആളുകളുടെ അടയാളമാണ്. ഇപ്പറഞ്ഞതിന്റെ നേരെ വിപരീതമായിരിക്കും അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഉണ്ടായിരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ബാങ്ക് കേട്ടാൽ ബാങ്ക് വിളി അവിടെ നടക്കുന്നുണ്ട്, എന്നെ നിസ്കാരത്തിലേക്ക് വിളിക്കുകയാണെന്നൊരു ചിന്ത പോലും അതിനില്ലാതെ ബാങ്കിനൊരു ഇജാബത്ത് പോലും നൽകാൻ സാധിക്കാത്ത ആളുകൾ, അല്ലെങ്കിൽ അത് കേട്ടതുപോലും നടിക്കാത്ത ആളുകൾ എത്രയോ ഇന്നും സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഒരു ക്ലാസ്സിലേക്ക് ക്ഷണിക്കപ്പെട്ടാൽ എല്ലാവിധ ഒഴിവുകളുണ്ടെങ്കിൽ പോലും ആ ക്ലാസ്സിൽ വന്നിരുന്നുകൂടാ, ഞാനൊന്നും ആ ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടവനല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ മാറി നിൽക്കുന്ന ആളുകളെയും സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഏതൊരു നന്മയിലേക്ക് ക്ഷണിക്കപ്പെടുമ്പോഴും അതിലേക്കെല്ലാം എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ പറഞ്ഞുകൊണ്ട് പിന്മാറുന്ന ആളുകളെ നമുക്ക് കാണാം. ഇതൊക്കെ അല്ലാഹു തആല പറഞ്ഞതുപോലെ ആ ലലാലത്ത് അല്ലെങ്കിൽ വഴികേടിലേക്ക് പോകുന്നതിന്റെ ലക്ഷണമായിട്ട് മനസ്സിലാക്കാനാണ് അല്ലാഹു തആല ഈ ആയത്ത് നമുക്ക് വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് കൃത്യമായി അല്ലാഹു തആല നമുക്ക് ഹിദായത്ത് നിലനിർത്തണമെന്ന ഉദ്ദേശത്തോടുകൂടി സൽക്കർമ്മങ്ങളുടെ പാത ഏതൊക്കെയുണ്ടോ ആ പാതയിലൂടെയാണ് നാമൊക്കെ സഞ്ചരിക്കേണ്ടത്. ആ പാതയിലൂടെ നാം സഞ്ചരിക്കുകയും അതിനു വേണ്ടിയിട്ട് നാം പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് നിത്യവും നാം നിസ്കാരങ്ങളിലൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി അല്ലാഹു തആല നമ്മോട് കൽപ്പിച്ചത്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അല്ലാഹുവേ നേരായ മാർഗത്തിൽ എന്നെ നീ ചേർക്കണമേ. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹം ചെയ്ത ആളുകളുടെ വഴിയാണത്, ആ വഴിയിൽ നീ എന്നെ ചേർക്കണമേ എന്ന് ദിവസവും 17 പ്രാവശ്യം നിർബന്ധ രൂപത്തിലും അല്ലാതെയുമൊക്കെയായി നാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ആ പ്രാർത്ഥന ഫലപ്പെടണമെങ്കിൽ ആ പ്രാർത്ഥന മനസ്സറിഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് നിസ്കാരത്തിൽ നമുക്കുണ്ടാവേണ്ടത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നേരായ മാർഗത്തിൽ നീ എന്നെ ചേർക്കണമേ എന്ന് നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അത് പറയുന്നത് പോലും അറിയാതെ പറയുന്ന എത്രയോ ആളുകൾ ഇന്നും സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നു. അള്ളാഹു തആല പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാം, ഇന്നല്ലാഹ ലാ യസ്തജീബു ദുആ മിൻ ഖൽബി ഗാഫിലിൻ ലാഹിൻ. അശ്രദ്ധവാനായി പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുക തന്നെ ഇല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി നമ്മെ അറിയിച്ചിട്ടുണ്ട്. നാമൊക്കെ 5 നേരവും പ്രാർത്ഥിക്കുകയാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, പടച്ചവനെ നേരായ മാർഗത്തിൽ നീ എന്നെ സഞ്ചരിപ്പിക്കണമേ, നേരായ മാർഗത്തിൽ നീ എന്നെ വഴി നടത്തണമേ എന്നൊക്കെ നാം പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും പല ആളുകളും അങ്ങനെ ഒരു പ്രാർത്ഥന പോലും അറിയാത്ത രൂപത്തിലാണ് പ്രാർത്ഥിക്കുന്നത് എങ്കിൽ ആ പ്രാർത്ഥനക്കൊക്കെ എങ്ങനെ ഉത്തരം കിട്ടാനാണ് സഹോദരന്മാരെ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഹിദായത്തിന്റെ റൂട്ടിലല്ലാതെ ഏത് റൂട്ടിൽ നമ്മൾ സഞ്ചരിച്ചാലും അതുകൊണ്ടൊന്നും നമുക്ക് കാര്യമായ ഫലങ്ങളൊന്നും നേടിയെടുക്കാൻ സാധിക്കുകയില്ല. താൽക്കാലികമായി ചില ഫലങ്ങളൊക്കെ ഈ ഭൗതിക ലോകത്ത് ലഭിച്ചാലും ഹിദായത്തിന്റെ മാർഗത്തിലല്ലാതെ സഞ്ചരിക്കുകയാണ് എങ്കിൽ ഈ നശ്വരമായ ദുന്യാവിൽ നിന്ന് അങ്ങോട്ട് വിട പറയുമ്പോൾ അതെല്ലാം പിന്നെ നഷ്ടത്തിന്റെ മാർഗത്തിലേക്കാണ് ആയിത്തീരുക. അതുകൊണ്ടാണ് അള്ളാഹുവിനോട് ഹിദായത്തിന്റെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം എന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കും, മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം ഭൗതിക ലോകത്ത് ധാരാളം അധികാരങ്ങൾ കിട്ടിയ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ജീവിതത്തിന്റെ തുടക്കഘട്ടത്തിൽ പല പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു എങ്കിലും പിന്നീട് ഈജിപ്തിന്റെ അധികാരങ്ങൾ മുഴുവൻ കൈയടക്കാൻ കഴിഞ്ഞ ഒരു പ്രവാചകനായിരുന്നു, ഒരു ഭരണകർത്താവായിരുന്നു മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം. അദ്ദേഹം ജീവിതത്തിന്റെ അവസാനത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന നമുക്ക് പാഠമെന്ന നിലയിലാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അല്ലാഹു തആല അദ്ദേഹത്തിന്റെ പ്രാർത്ഥന എടുത്തുദ്ധരിക്കുന്നത് നോക്കൂ. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക് വഅല്ലംതനി മിൻ തഅ്വീലിൽ അഹാദീസ്. പടച്ചവനെ, നീ എനിക്ക് അധികാരങ്ങളെല്ലാം നൽകി, സ്വപ്നത്തിന്റെ വ്യാഖ്യാനങ്ങൾ പറഞ്ഞു നൽകാനുള്ള കഴിവും നീ എനിക്ക് നൽകിയിട്ടുണ്ടായിരുന്നു റബ്ബെ. അതുകൊണ്ട് ഫാത്തിറ സമാവാതി വൽ അർദ്, ആകാശഭൂമിയുടെ സൃഷ്ടാവായ സംരക്ഷകനായ റബ്ബെ, ഇതൊന്നുമല്ല എനിക്ക് വലുത്. എനിക്ക് വലുതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതെന്താണ്? തവഫനി മുസ്ലിമ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണമേ, സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നീ എന്നെ ചേർക്കുകയും ചെയ്യണമേ എന്നായിരുന്നു മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം സർവ്വ അധികാരങ്ങൾ കിട്ടിയിട്ട് പോലും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നത്. എങ്കിൽ ആ പ്രാർത്ഥനയുടെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രത്തോളം ഹിദായത്തിന്റെ മാർഗത്തിൽ പരിശ്രമിക്കാൻ നമുക്ക് സാധിക്കുന്നോ അത്രയും ഹിദായത്തിന്റെ മാർഗത്തിൽ നമ്മളൊക്കെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ പരിശ്രമിക്കുമ്പോഴാണ് ഹിദായത്തിന്റെ മാർഗത്തിൽ നമുക്ക് നിലയുറക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ എന്നെ ഹിദായത്തിലാക്കിക്കൊള്ളുമെന്ന് കരുതിയിട്ട് നാം ഒന്നും പ്രവർത്തിക്കാതിരുന്നാൽ അതൊക്കെ ലലാലത്തിന്റെ ഭാഗത്തേക്കുള്ള പോക്കായിരിക്കുമെന്ന് കൃത്യമായി നാം മനസ്സിലാക്കണം. നമ്മുടെ ഭാഗത്തിൽ നിന്ന് പരിശ്രമമുണ്ടാകുമ്പോൾ മാത്രമാണ് ഹിദായത്ത് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുക. അല്ലാതെ ഹിദായത്ത് എത്ര അടുത്തുണ്ടായിട്ടും നമ്മുടെ ഭാഗത്തിൽ നിന്ന് അതിനൊരു പരിശ്രമമില്ല എങ്കിൽ അതെപ്പോഴും ആ ഹിദായത്തിലേക്ക് എത്തിച്ചേരാൻ, എത്ര അടുത്ത് ഹിദായത്തുണ്ടായാലും നമുക്ക് ആ ഹിദായത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയില്ല. അതിന് വ്യക്തമായ ഉദാഹരണമാണല്ലോ നാമൊക്കെ എപ്പോഴും കേൾക്കുന്നതാണ് അബൂ താലിബിന്റെ കഥ.
മഹാനായ പ്രവാചകന്റെ സന്നിധിയിലായിരുന്നു അവൻ അബൂ താലിബ് ജീവിച്ചിരുന്നത്. പ്രവാചകന്റെ സംരക്ഷണങ്ങളൊക്കെ നൽകിക്കൊണ്ട് പ്രവാചകന്റെ ജീവിതവും പ്രവാചകന്റെ പ്രബോധന രൂപങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയ വ്യക്തിത്വമായിരുന്നു അബൂ താലിബ് എന്ന് പറയുന്ന മനുഷ്യൻ. പ്രവാചകന്റെ എളാപ്പയായ അബൂ താലിബ് പ്രവാചകന്റെ കൂടെ കഴിഞ്ഞ ആളാണ്. പ്രവാചകന്റെ പ്രബോധന രംഗത്തെക്കുറിച്ചൊക്കെ അറിയുന്ന ആളാണ്. പ്രവാചകൻ പറയുന്ന കാര്യങ്ങളൊക്കെ യഥാർത്ഥമാണ് എന്ന് മനസ്സിലാക്കിയ വ്യക്തിത്വമായിരുന്നു. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സന്ദേശത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോ അബൂ താലിബ് പറഞ്ഞത് ചരിത്രത്തിൽ കാണാം. അദ്ദേഹം പറയുന്നു, വലഖദ് അലിംതു ബിഅന്ന ദീന മുഹമ്മദി മിൻ ഖൈരി അദിയാനിൽ ബരിയ്യത്തി ദീന. മുഹമ്മദിന്റെ ദീൻ അതാണ് ഏറ്റവും നല്ല ദീൻ, നല്ല മതം അതാണ് എന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ അതിലേക്ക് വരാത്തതിന്റെ ഒരു കാരണം കൂടി അദ്ദേഹം പറയുന്നു. ലൗലൽ മലാമത്തു ഔ ഹദാറു മസബ്ബത്തി ലറായിതനി സംഹം ബിദാക മുബീന. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം പറയുകയാണ്, ആക്ഷേപം, നാട്ടുകാരുടെ ആക്ഷേപമുണ്ടായിരുന്നില്ല എങ്കിൽ, നാട്ടുകാർ എന്നെ കുറ്റപ്പെടുത്തൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ നിന്റെ ഈ മതത്തിലേക്ക് കൃത്യമായി ഞാൻ കടന്നു വരുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറുകയാണ് അബൂ താലിബ് ചെയ്തത്. പ്രവാചകന്റെ ദഅവത്തും പ്രവാചകന്റെ ഹിദായത്തും ഒക്കെ അടുത്തുണ്ട്. പക്ഷേ അതിലേക്ക് കടന്നു വരാൻ അദ്ദേഹത്തിന് തടസ്സമായത് ഒരു പരിശ്രമം അദ്ദേഹം നടത്തിയില്ല. പ്രവാചകന്റെ ഭാഗത്തേക്ക് വരാനുള്ള ഒരു പരിശ്രമം പോലും അദ്ദേഹത്തിനുണ്ടായില്ല. അദ്ദേഹം പേടിച്ചതെന്താ? സമൂഹത്തിൽ നിന്നുള്ള ആക്ഷേപം. ലൗലൽ മലാമത്തു ഔ ഹദാറു മസബ്ബത്തി. ആളുകൾ അബൂ താലിബ് ഉന്നത ഗോത്രത്തിൽപ്പെട്ട ആളാണ്, അബൂ താലിബ് ഈ ജീവിതാവസാനത്തിൽ മതം മാറിയോ എന്ന് ആളുകൾ പറഞ്ഞേക്കുമോ എന്നുള്ള പേടി മാത്രമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് ആളുകളുടെ പേടിയും ആളുകളുടെ ആക്ഷേപവും ഒക്കെ ഭയപ്പെട്ടുകൊണ്ട് സത്യം മനസ്സിലായിട്ടും ആ സത്യത്തിലേക്ക് വരാതെ മാറി നിൽക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഹിദായത്തിലേക്ക് വരാൻ സാധിക്കാതിരുന്നത്. ഇതാണ് ഇന്നത്തെ പല ആളുകളുടെയും അവസ്ഥ. ഹിദായത്ത് പല ആളുകൾക്കും എത്താത്തത് കൊണ്ടും അറിയാത്തത് കൊണ്ടുമല്ല, പല ആളുകൾക്കും ഹിദായത്തിന്റെ സന്ദേശങ്ങൾ എത്തുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ യഥാർത്ഥമാണെന്ന് അവർ കൃത്യമായി മനസ്സിലാക്കുന്നുമുണ്ട്. എന്നാൽ ആ ഹിദായത്തിന്റെ മാർഗം ഉൾക്കൊള്ളാൻ പലർക്കുമുള്ള തടസ്സം സമൂഹത്തിൽ ആളുകൾ എന്ത് പറയുമെന്നുള്ള ചിന്താഗതിയാണ്. ഇങ്ങനെയുള്ള ആളുകളാണ് അബൂ താലിബിന്റെ ചരിത്രം കൃത്യമായി മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഹിദായത്ത് അടുത്തുണ്ടായിട്ട് ആ ഹിദായത്തിലേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയാണ് ചിലർക്കുള്ളത് എങ്കിൽ ചരിത്രത്തിൽ നമുക്ക് കാണാം, ചില ആളുകൾ എത്ര ദൂരെയായിരുന്നാലും പരിശ്രമമുണ്ടോ അവർ ഹിദായത്തിന്റെ മാർഗത്തിലേക്ക് എത്തിയതും നമുക്ക് കാണാൻ സാധിക്കും. അതിൽപ്പെട്ടതായിരുന്നു മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. മഹാനായ ഒരു സഹാബിയാണ് സൽമാനുൽ ഫാരിസി. അദ്ദേഹം ദൂരമായ നാട്ടിൽ താമസിച്ചിരുന്ന വ്യക്തി. അദ്ദേഹത്തിന് വിശ്വസിച്ചിരുന്ന ക്രിസ്തീയ മതത്തിൽ നിന്ന്, ജൂതമതത്തിൽ നിന്നൊക്കെ അദ്ദേഹം പ്രവാചകനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ പ്രവാചകനെ കുറിച്ച് അറിയണമെന്നും ആ പ്രവാചകനിലേക്ക് എത്താനുള്ള മാർഗങ്ങൾ അന്വേഷിക്കണമെന്നുമൊക്കെ അദ്ദേഹത്തിന് ഒരു നിർബന്ധ ബുദ്ധിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രവാചകനെ അന്വേഷിച്ചറിഞ്ഞു. പ്രവാചക സന്നിധിയിൽ അദ്ദേഹം വരുന്നു. എന്നിട്ട് പ്രവാചകൻ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുന്നു. അതൊക്കെ ഉൾക്കൊള്ളാൻ അദ്ദേഹം തയ്യാറായി. അതുകൊണ്ട് സൽമാൻ എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് ഇന്നൽ ജന്നത തഷ്താഖു ഇലാ സലാസ, സ്വർഗം മൂന്നാളുകൾ വരാൻ വേണ്ടി വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ആ മൂന്നാളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് അലിയുൻ വ അമ്മാറുൻ വ സൽമാൻ. അതൊന്ന് അലി റളിയല്ലാഹു അൻഹു ആണ്, മറ്റൊന്ന് അമ്മാറാണ്, മറ്റൊന്ന് സൽമാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൽമാൻ റളിയല്ലാഹു അൻഹുവിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഹിദായത്ത് അന്വേഷിച്ചുകൊണ്ട് അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിന് ഹിദായത്ത് ലഭിക്കാൻ കാരണമായതാണ്. എന്നാൽ അടുത്തുണ്ടായാലും പല ആളുകൾക്കും ഹിദായത്ത് ലഭിക്കാതെ പോകും. എന്നാൽ ദൂരെയുള്ള ആളുകളാണെങ്കിൽ പരിശ്രമമുണ്ടോ അവർക്ക് ഹിദായത്ത് ലഭിക്കുകയും ചെയ്യും. ചരിത്രത്തിൽ ഇതിനൊക്കെ ധാരാളം ഉദാഹരണം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പരിശുദ്ധ ഖുർആൻ രണ്ട് പ്രവാചകന്മാരുടെ ഭാര്യമാരെ കാഫിറുകൾക്ക് ഉപമയായിട്ടാണ് പരിചയപ്പെടുത്തിയത്. വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം, ലറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ വഇംറഅത ലൂത്ത്. അല്ലാഹു തആല അവിശ്വാസികളായ കുഫാറുകളായ ആളുകൾക്ക് ഉപമയായിട്ട് വെച്ചത് രണ്ട് പ്രവാചകന്മാരുടെ ഭാര്യമാരെയാണ്. ആരാണത്? ഇംറാത്ത നൂഹിൻ വഇംറാത്ത ലൂത്ത്. ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ ഭാര്യയെയും നൂഹ് നബി അലൈഹി സ്വലാമിന്റെ ഭാര്യയെയും. എന്താ ഹിദായത്ത് അടുത്തില്ലാത്തത് കൊണ്ടല്ല. ലൂത്ത് നബി അലൈഹി സ്വലാം പ്രവാചകനാണ്, നൂഹ് നബി അലൈഹി സ്വലാമും പ്രവാചകനാണ്. ഹിദായത്തുകൾ അടുത്ത് തന്നെയുണ്ട്, പക്ഷേ ഉൾക്കൊള്ളാനുള്ള അല്ലെങ്കിൽ അത് തേടിയെത്താനുള്ള ഒരു പരിശ്രമം അവരുടെ ഭാഗത്തിൽ നിന്നുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഖുർആൻ അവരെ പരിചയപ്പെടുത്തിയത് അവരൊക്കെ കാഫിറുകൾക്ക് ഉപമ എന്ന നിലയിലാണ്. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതേ സ്ഥലത്ത് തന്നെ ഖുർആൻ പറയുന്നത് വലറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറാത ഫിർഔൻ. വിശ്വാസികൾക്ക് ഉപമയായിട്ട് അല്ലാഹു തആല പരിചയപ്പെടുത്തിയത് ഫിർഔനിന്റെ ഭാര്യയാണ്. എല്ലാവിധ തടസ്സങ്ങളുണ്ടായിട്ടും എല്ലാവിധ പ്രബോധന മേഖലകളിലൊക്കെ പല തടസ്സങ്ങൾ നേരിടേണ്ടി വന്നിട്ടും ആ രംഗത്തൊക്കെ അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അല്ലെങ്കിൽ അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് ആ രൂപത്തിലെല്ലാം അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിച്ചതിന്റെ പേരിലാണ് ഫിർഔനിന്റെ ഭാര്യയായ ആസിയ ബീവി ഹിദായത്തിന്റെ മാർഗത്തിലേക്ക് എത്തിയത്. ഇതൊക്കെ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത് ഇതിലൊക്കെ കൃത്യമായ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്കുണ്ട്.
ഹിദായത്ത് നമ്മുടെ അടുത്തൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഹിദായത്ത് അന്വേഷിച്ചറിയാനും അത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ ഉൾക്കൊള്ളാനുമുള്ള ഒരു മനസ്ഥിതിയൊക്കെ നമുക്കുണ്ടാവണം. എങ്കിൽ മാത്രമേ ഹിദായത്തിന്റെ ഭാഗത്തിലൂടെ ഉറച്ചു മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ മനസ്ഥിതി ഉണ്ടാകുകയും അതിലൂടെ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യണം. അതോടൊപ്പം നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും വേണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടത്, യാ മുകല്ലിബൽ ഖുലൂബി സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങൾ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന റബ്ബേ, നീ എന്റെ ഹൃദയത്തെ നിന്റെ ദീനിലായി അടിയുറപ്പിച്ചു നിർത്തണമേ. മനുഷ്യൻ പലപ്പോഴും ഹിദായത്തിൽ നിന്ന് തെറ്റിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്റെ ഹൃദയത്തെ നിന്റെ ദീനിലായി നീ ഉറപ്പിച്ചു നിർത്തണമേ. ദീനിനോട് എനിക്ക് പ്രത്യേകമായ സ്നേഹവും അടുപ്പവും ഒക്കെ നീ ഉണ്ടാക്കണമേ എന്ന് അർത്ഥം വരുന്ന ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഹിദായത്തിന്റെ മാർഗങ്ങൾ കേൾക്കുമ്പോൾ ആ മാർഗങ്ങൾ നമ്മുടെ പരിശ്രമ ഫലമായി അതിലേക്ക് എത്താനും ഹിദായത്തിന്റെ മാർഗത്തിലൂടെയൊക്കെ സഞ്ചരിക്കാനും നാം പരമാവധി പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീക്ക് നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, ഹിദായത്ത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ് എന്ന് നാം മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ആ ഹിദായത്തിന്റെ മാർഗം പരമാവധി അന്വേഷിച്ചറിയുകയും എന്നിട്ട് ആ ഹിദായത്ത് മനസ്സിലായി കഴിഞ്ഞാൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് ആ റൂട്ടിൽ നിന്ന് തെറ്റാതെ ജീവിക്കുവാനുള്ള ഒരു മനസ്ഥിതിയാണ് നമുക്കൊക്കെ ഉണ്ടാവേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന അന്ത്യനാളിന്റെ അടയാളമായി അവിടെ നിന്ന് പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, യുസ്ബിഹുർ റജുലു മുഅ്മിന വയുംസി കാഫിറ. ഓരോ മനുഷ്യന്റെയും ദീനിൽ നിന്നുള്ള അകൽച്ചയെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് വിവരിച്ചു തരികയാണ്. അവസാന കാലം വരുമ്പോൾ യുസ്ബിഹുർ റജുലു മുഅ്മിന വയുംസി കാഫിറ, അന്ന് രാവിലെ നോക്കുമ്പോൾ ഒരാൾ മുഅ്മിനായിരിക്കും, പക്ഷേ വൈകുന്നേരമാകുമ്പോൾ അയാൾ കാഫിറായി പോയിട്ടുണ്ടാകും. അതുപോലെ വയുംസി മുഅ്മിന വയുസ്ബിഹു കാഫിറ, വൈകുന്നേര സമയത്ത് അയാൾ കിടക്കുന്ന സമയത്തൊക്കെ അയാൾ അല്ലെങ്കിൽ രാത്രി സമയത്തൊക്കെ അയാൾ മുഅ്മിനാണ്, പക്ഷേ വയുസ്ബിഹു കാഫിറ, രാവിലെയാകുമ്പോൾ അയാൾ കാഫിറായിട്ടുണ്ടാകും. ഇത് ഖിയാമത്ത് നാളിന്റെ അടയാളമായിട്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്രവാചകന്റെ അധ്യാപനം എത്രമാത്രം കറക്റ്റായ രൂപത്തിലാണ് ഇന്ന് സമൂഹത്തിൽ അതിനുള്ള സാഹചര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് അതിനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിരീശ്വരവാദികളും യുക്തിവാദികളുമൊക്കെ അതിനുവേണ്ടി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ യുവാക്കളും നമ്മുടെ മക്കളുമൊക്കെ അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലും അങ്ങനെയുള്ള ടീമുകളിലുമൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതാണ് സമൂഹത്തിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ആ രൂപത്തിലുള്ള വലിയ രൂപത്തിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളും ഫേസ്ബുക്കുകളുമൊക്കെ ആ രൂപത്തിലാണ് ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് മനുഷ്യനെ ഇസ്ലാമിൽ നിന്ന് തെറ്റിക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ആദർശങ്ങളൊക്കെ മോശമാണ് എന്ന് സമൂഹത്തിൽ ചിത്രീകരിക്കുന്ന രൂപത്തിലുള്ള ആ രൂപത്തിലുള്ള മുന്നേറ്റങ്ങളാണ് ഇന്ന് പല ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കളൊക്കെ പല മക്കളും പല യുവാക്കളും അല്ലെങ്കിൽ പല ആളുകളും അതിലൊക്കെ ചെന്ന് അകപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ദീനിനോടൊന്നും പ്രത്യേകമായൊരു താല്പര്യമില്ലാതെ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആയാൽ മതി എന്ന ചുറ്റുപാടിലേക്ക് നമ്മുടെ മക്കളുടെ മസ്തിഷ്കം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ യുവാക്കൾ ആ രൂപത്തിലാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യം. അതായത് നമ്മുടെ മക്കളെയൊക്കെ ഇസ്ലാമികമായ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന മക്കളായി, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ആരുമായിട്ടാണ് കൂട്ടുകെട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ യുവാക്കൾ, നമ്മുടെ ചെറുപ്പക്കാർ അവരാരുമായിട്ടൊക്കെയാണ് കൂട്ടുകെട്ടുള്ളത് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കുകയും ആ നിലക്ക് അവർക്ക് ഉപദേശങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് സൽപാന്താവിലേക്ക് കൊണ്ടുവരേണ്ട ഒരു ബാധ്യത രക്ഷിതാക്കളാകുന്ന ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ഉണ്ട് എന്ന കാര്യം നിങ്ങളാരും മറന്നു പോവരുത്. ഇല്ലാതിരുന്നാൽ നമുക്ക് തീരെ ദുഃഖത്തിന് കാരണമായി നമ്മുടെ മക്കളും യുവാക്കളുമൊക്കെ മാറിക്കൊണ്ടിരിക്കും. ആ കാര്യങ്ങളൊക്കെ കൃത്യമായി നാം മനസ്സിലാക്കണം. ഇസ്ലാമിനെ തെറ്റായി ചിത്രീകരിച്ചുകൊണ്ട് ഇസ്ലാമികമായ ആശയങ്ങളെല്ലാം വളരെ മോശപ്പെട്ട ആശയങ്ങളായി ചിത്രീകരിച്ചുകൊണ്ട് ആ രൂപത്തിലാണ് സമൂഹത്തിൽ പല ആളുകളും ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് മുസ്ലിം വാപ്പമാരുടെ മക്കൾ അല്ലെങ്കിൽ മുസ്ലിം ഉമ്മമാരുടെ മക്കളൊക്കെ അതിൽ ആ ഗ്രൂപ്പുകളിലൊക്കെ അംഗങ്ങളായി അവർ പറയുന്നതും കേട്ടുകൊണ്ട് അതൊക്കെ ശരിയാണെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം ചെറുപ്പക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ആളുകളൊക്കെ കൃത്യമായി മനസ്സിലാക്കുക. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും നമ്മളൊക്കെ എപ്പോഴും തയ്യാറാവണം. പ്രത്യേകിച്ച് എനിക്ക് രക്ഷിതാക്കളോട് പറയാനുള്ളത്, നമ്മുടെ മക്കളെയൊക്കെ ദീനീ വിദ്യാഭ്യാസം നൽകുന്നതിൽ നാം ഒക്കെ കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. ഭൗതികമായ താല്പര്യങ്ങൾക്ക് മാത്രമായി നാം നമ്മുടെ മക്കളുടെ സമയം അതിനുവേണ്ടി മാത്രമായി ചെലവഴിക്കുന്ന ഒരവസ്ഥ നമുക്കാർക്കും ഉണ്ടായിത്തീരരുത്. എന്തുകൊണ്ട്? അങ്ങനെ മാത്രമായി തീരുമ്പോൾ ദീനിനെ കുറിച്ചൊരറിവുമില്ലാത്തവരായി നമ്മുടെ മക്കൾ മാറും. പല സ്ഥലങ്ങളിലും QHLSും അതുപോലുള്ള ക്ലാസ്സുകളുമൊക്കെ നടക്കാറുണ്ട്. ആ നടക്കുന്ന ക്ലാസ്സുകളിലൊക്കെ എൻ്റെ മകൻ അതിലൊന്ന് പങ്കെടുക്കട്ടെ, ഇസ്ലാമികമായ എന്തെങ്കിലുമൊക്കെ ആശയങ്ങളും ആദർശങ്ങളും അവൻ കേട്ട് പഠിക്കട്ടെ. ചെറുപ്പത്തിൽ ഒരുപക്ഷെ 4ാം ക്ലാസ്സിലോ 5ാം ക്ലാസ്സിലോ ഒക്കെ മദ്രസ പഠിച്ചതായിരിക്കും. അതിനുശേഷം ഇസ്ലാമികമായ അധ്യാപനങ്ങളൊന്നും ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒന്നും കിട്ടിയിട്ടുണ്ടാവുകയില്ല. അപ്പോൾ ഇന്ന് അതിനെല്ലാം നല്ല സാഹചര്യങ്ങളുണ്ട്. പല സ്ഥലങ്ങളിലും ഖുർആൻ ക്ലാസ്സുകളും ഹദീസ് ക്ലാസ്സുകളും ഫിഖ് ക്ലാസ്സുകളും അങ്ങനെ ഇസ്ലാമികമായ സന്ദേശങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്ന ക്ലാസ്സുകൾ ധാരാളം നടക്കുന്നുണ്ട്. നമ്മുടെ മക്കളൊക്കെ ആ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നുണ്ടോ? നമ്മുടെ യുവാക്കൾ അതിൽ വരുന്നുണ്ടോ? ഇല്ലെങ്കിൽ അതിലേക്ക് വരാനുള്ള ഒരു ഉപദേശമൊക്കെ നമ്മൾ നൽകിയിട്ട് മക്കളെ ആ റൂട്ടിലേക്ക് എത്തിക്കാൻ നമ്മളൊക്കെ പരിശ്രമിച്ചെങ്കിൽ മാത്രമേ ഇന്നത്തെ കാലത്ത് നമ്മുടെ മക്കൾ രക്ഷപ്പെടുകയുള്ളൂ. അല്ലാതെ ഭൗതികമായ താല്പര്യങ്ങൾക്ക് മാത്രമായി നമ്മുടെ മക്കളെ നാം വിട്ടുകൊടുത്താൽ നമുക്കതുകൊണ്ടൊക്കെ ഭാവിയിൽ പല ദോഷങ്ങളും വരാനുണ്ട് എന്ന് ഇന്ന് അനുഭവത്തിലൂടെ പല രക്ഷിതാക്കളും അനുഭവിക്കുന്ന നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി എൻ്റെ മകൻ നാട്ടിലുള്ള ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഹദീസ് ക്ലാസ്സിൽ പങ്കെടുക്കുന്നുണ്ടോ, എൻ്റെ വീട്ടിലെ മകൾ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ള എൻ്റെ കുടുംബക്കാർ അതിൽ പങ്കെടുക്കുന്നുണ്ടോ എന്നൊക്കെ ആലോചിച്ച്, ഇല്ലെങ്കിൽ അതിലേക്കൊക്കെ എത്തിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഇസ്ലാമികമായ ഒരു അന്തരീക്ഷം നമുക്കും നമ്മുടെ മക്കൾക്കുമൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമേ അള്ളാഹുവിന്റെ ഹിദായത്ത് നിലനിന്നുകൊണ്ട് മരണപ്പെടുന്ന വിഭാഗത്തിൽ നമുക്ക് ഉൾപ്പെടാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാകുമ്പോൾ മാത്രമേ അള്ളാഹു താല പറഞ്ഞ ആദ്യ വിഭാഗത്തിൽ നമ്മളൊക്കെ ഉൾപ്പെടുകയുമുള്ളൂ. അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മളൊക്കെ പരിശ്രമിക്കേണ്ടത്. അങ്ങനെ പരിശ്രമിക്കുമ്പോൾ റബ്ബിന്റെ ഭാഗത്തിൽ നിന്നുള്ള തൗഫീഖ് അതിന് നമുക്കൊക്കെ ഉണ്ടാകും. ആ രൂപത്തിൽ പ്രവർത്തിക്കുന്ന സത്യവിശ്വാസികളിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.